എന്താണ്? ഞാനും നിൽക്കട്ടെ പപ്പ.
ആ,
അത് ശരി.
ഞങ്ങളുടെ അമ്മ മരിച്ചു. ഞങ്ങളുടെ അമ്മ അല്ലേ? ഇതുണ്ടോ? ഞങ്ങളുടെ അമ്മ മരിച്ചു.
കാണാൻ വരുമല്ലേ ഇവിടെ
ഫോട്ടോ എടുത്താ?
ആ പെരുമ്പാവൂര്
കുടുംബമായിട്ട്?
കുടുംബമായിട്ട് അവനും അവന്റെ ഭാര്യയുടെ കൂടെ
ആലുവ എടുത്ത്.
സന്തോഷമായിട്ടിരിക്കുന്നു.
പിന്നെ രണ്ട് പെൺപിള്ളേരെ മോനെ.
വീട് എവിടെയാണ്?
നമ്മളെ കാണാൻ വരും.
ചെല്ലമ്മ എന്ന് പ്രശ്നക്കാരിയാന്നാണ്. സുശീലക്ക് വിളിക്ക്, സുശീലക്ക് വിളിക്ക്, വിളിക്ക്. ചെല്ലമ്മ എന്ന് പ്രശ്നക്കാരിയാണ്. ചെല്ലമ്മ എന്നാ പ്രശ്നം? എന്നാ പ്രശ്നം ചെല്ലമ്മയ്ക്ക്? എന്നാ പ്രശ്നമാണ്?
ഒന്നും പ്രശ്നമില്ലെന്ന്.
ഏ, എന്നാ സുഖം?
ആഹാരത്തിനായി മറ്റുള്ള കാര്യങ്ങളും
എല്ലാ ദിവസവും ചിക്കനും മട്ടനും ബീഫും ഒക്കെ കഴിച്ചിട്ട് അടിച്ച് പൊളിച്ച് സുഖമായിട്ടിരിക്കുന്നു.
എല്ലാം
എപ്പോഴും കഴിക്കില്ല, എപ്പോഴും കഴിക്കില്ല.
എന്നിട്ട് സുഖമായാലും ഇനിയിപ്പോ എന്നെ വേണ്ട.
എനിക്ക് ആർക്കും സ്വൈര്യം തരില്ലായിരിക്കും അല്ലേ?
3 നേരം കാപ്പിയുണ്ട്, ഊണുണ്ട്, എല്ലാം ഉണ്ട്. ഇന്ന് കഴിക്കേറ്റി
സന്തോഷം കേട്ടോ.
വേണ്ട. അവരങ്ങ് എങ്ങനെ പിന്നെ ഉണ്ണാൻ കിടത്താവോ?
മക്കളൊക്കെ എന്നാണ്? മക്കള്
മക്കളും
എന്റെ
ഇവിടെ വീഡിയോ എടുത്തോ?
ആൾക്കാർ ഇരിക്കുക.
വീഡിയോ എടുത്തോ?
കൂട്ടി
ആ, മക്കളെന്നാ ചെയ്യണേ?
മേശ കഴിക്കില്ല, 3 നേരം കഴിക്കില്ല.
ഒരു പെൺകൊച്ചുണ്ട് ഞാൻ പോയിട്ടില്ല.
എന്തായാലും ഇവിടെ പ്രശാന്തിന്റെ ഈ പ്രശാന്തിന്റെ പേര് ധന്യയുടെ സന്തോഷത്തിലല്ലേ കഴിയണേ?
ധന്യ.
അവരല്ലേ മക്കള്. നമുക്ക് മക്കള് എന്താ? എന്റെ അമ്മയാണിത്. എന്റെ അമ്മ ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. ഇത് എന്റെ അമ്മ മരിച്ചുപോയി.
ഓരോ തമാശ കാണാനില്ല.
എന്റെ അമ്മ മരിച്ചുപോയി. അപ്പൊ ഞങ്ങൾ അതിന്റെ ഇതായിട്ടാ വന്നത്. എന്റെ അമ്മ മരിച്ചുപോയി.
ഇതുപോലെ കളിക്കലമ്മേനെ കാണാൻ.
ഞങ്ങൾ അമ്മേനങ്ങ് നോക്കി. തങ്കപ്പെട്ട അമ്മയല്ലേ? തങ്കപ്പെട്ട അമ്മയാ.
എന്റെ അമ്മ അത് തങ്കപ്പെട്ട.
എന്നെ അനീതി ചെല്ലമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ.
സന്തോഷമായിട്ട്
സുശീലക്ക് ഭയങ്കര ഇഷ്ടാ.
ഇതുപോലെ ഇതുപോലെ കളിക്കലമ്മേനെ കാണാൻ.
സങ്കടം. ചെല്ലമ്മ എന്നും മറക്കല്ലേ? ഞങ്ങള് പറഞ്ഞു.
ആ, ഞങ്ങള് ഈ അമ്മയുടെ മക്കളാണ് ഞങ്ങളെല്ലാവരും, മക്കളും മരുമക്കളും.
ഞങ്ങളുടെ അമ്മ എല്ലാവരും കാണിച്ചു കൊടുക്കുക.
ഇത് എന്റെ ആങ്ങളുടെ മോനാ. ഇത് മാത്രം ആ അമ്മയുടെ മക്കളാ, മോനല്ല.
ഞങ്ങളുടെ അമ്മ മരിച്ചുപോയി. അതിന്റെ ഇതായിട്ട് ഞങ്ങൾ വന്നതാ.
ബാക്കിയെല്ലാം അമ്മയുടെ മക്കളും മക്കളുടെ മക്കളാണ്. അല്ല.
ചെല്ലമ്മ ഒരു ശോശാമ്മയാണ്.
കരയാതമ്മ, കരയാതെ, കരയാതമ്മ.
അത് ശോശാമ്മ, ഇത് ചെല്ലമ്മയാണ്.
പൊടി നിന്റെ വീട്ടിൽ പണി.
ആ.
ആ, വട്ടം നടപ്പാ, ഏതാ വഴിയെന്ന്.
ചെല്ലമ്മ എല്ലാവരോടും
തീർച്ചയായിട്ടും തരാം.
എന്താണ്, ഫോട്ടോ എടുക്കാനോ? എന്താണ്?
എന്റെ ഒരു ഫോട്ടോ എടുത്ത് അവരുടെ ഒരു ഫോട്ടോ എടുത്ത്.
ചെല്ലമ്മ,
ആ,
കല്യാണ മോതിരം
എന്താ അതിന്റെ ഫോട്ടോ എടുക്കണമെന്നാ?
അതിന് ഫോട്ടോ എടുത്ത് കൊടുക്കണം.
ചെല്ലമ്മ, ചെല്ലമ്മ ഇതിനെ വഴക്കുണ്ടാക്കണ
ഫോട്ടോ എടുത്തിട്ട് എന്താ?
നീക്കി നീക്കി കാണാൻ പറ്റില്ല.
ആ.
ഞാനോ നാരായണ.
ഇങ്ങനെയൊക്കെ വയസ്സാകുമ്പോ ഇങ്ങനെയായിട്ട് വരും. ഇല്ല, വേറെ എവിടെയെങ്കിലും പോകണ്ട. എല്ലാവർക്കും ഉണ്ടാവും.
4000 വാൾട്ടുള്ള ഇലക്ട്രിസിറ്റി 1000 വാൾട്ടിലാണ് ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. ആണോ? റോഡ് പണിയൊക്കെയോ എല്ലാത്തിലും വിജയിച്ച് ഞാൻ മുന്നേറി നിൽക്കുന്നു.
നല്ല കാര്യം.
അതെ.
എന്താ വന്നവരെ ഇഷ്ടപ്പെട്ടോ?
ചെല്ലമ്മയാണ്.
എനിക്ക് കയ്യൊന്നും വേണ്ട.
Super star, super star Chellamma.
ആണോ ചെല്ലമ്മ?
സൂപ്പർ സ്റ്റാർ ചെല്ലമ്മ. സൂപ്പർ സ്റ്റാർ ചെല്ലമ്മ. മമ്മൂട്ടിക്ക് പകരം പുതിയ നേതാവ്.
എത്ര വയസ്സുണ്ട്?
Super star.
എത്ര വയസ്സുണ്ട് അറിയാമോ?
60 പിന്നെ ചുമ്മാ. അയ്യാ, എടി കള്ളി, നുണ പറയലടി.
ചെല്ലമ്മേമ്മേ.
80 വയസ്സുണ്ടോ? 80 വയസ്സിന് മുകളിൽ.
ചെല്ലമ്മേമ്മേ, 20 വർഷം കുറച്ച് പറഞ്ഞാ.
കാണും.
ആ, 20 വയസ്സ്, 90 വയസ്സുണ്ടാവും.
അല്ല.
എടി മോളെ, മമ്മൂട്ടിയുടെ മാതിരി നുണ പറയാൻ പാടില്ല. മമ്മൂട്ടിക്ക് പ്രായം കുറവാ, അതുപോലെ നുണ പറയാൻ പാടില്ല. അല്ലാണ്ട്
മമ്മൂട്ടി അങ്ങ് വരാൻ.
ഇതാണ് സൂപ്പർ സ്റ്റാർ. എല്ലാരും ഭരിക്കും അല്ലേ? എല്ലാരെയും ഭരിക്കും, എല്ലാരെയും ഭരിക്കിട്ട് കയറും.
അയ്യോ, ഇല്ല.
ആ, നാരായണിയമ്മ ഇരുന്നാട്ടെ.
ഇതിവിടെ വേണം അല്ലേ? എന്നാലും നമുക്കൊരു
ഈ രണ്ടെണ്ണം ഞങ്ങൾക്കൊരു
ഒരു ബലാണ്. ആ ചേച്ചി, ചേച്ചി കൂടി ഇരിക്കുകയായിരുന്നു.
ദേ ഇവിടെ സ്ഥലമുണ്ട്.
സാറേ, സാറ് എവിടുന്നാ? പെരുമ്പാവൂരിന്നാ വരുന്നല്ലേ?
പെരുമ്പാവൂർ.
ഈ പെരുമ്പാവൂരിന്ന് ഇത്രയും ദൂരമല്ലേ?
ആ, കുറുപ്പമ്പടി പെരുമ്പാവൂരിന്ന് ഞങ്ങളുടെ അമ്മയുടെ ഒരു മരണദിനം 40-ാം ദിവസം ആലോചിച്ച് വരുന്നതാണ്. നിങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങൾ ഈ അമ്മമാരെയൊക്കെ കണ്ടു, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
അപ്പൊ ഞങ്ങളൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്, ഒരു ഫസ്റ്റ് ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ദേശത്തേക്ക് വന്നതാണ്.
അമ്മ മരിച്ചിട്ടാ.
അപ്പൊ ഈ അഭയകേന്ദ്രമൊക്കെ കണ്ട് അവരോടൊക്കെ ഒന്ന് സംസാരിച്ചു.
അപ്പൊ നിങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നതായതുകൊണ്ട് കുറേ ദൂരമുണ്ട്. ഒരു 4 മണിക്കൂറെങ്കിലും നിങ്ങൾ യാത്ര ചെയ്ത് വേണം ഇവിടെ എത്താൻ.
ബ്ലോക്ക് ആയത് കാരണം 4 മണിക്കൂർ കൂടുതൽ.
അപ്പൊ നിങ്ങളുടെ അടുത്തൊക്കെ ഒത്തിരി സ്ഥാപനങ്ങളില്ലേ? അപ്പൊ ഞങ്ങളുടെ സ്ഥാപനം ചൂസ് ചെയ്തത് എന്തുകൊണ്ടാണ്? ഒരു ചോദ്യം ചോദിച്ചു ഞാൻ.
അത് എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ലേ ഉള്ളൂ.
അതെ.
പിന്നെ ഞങ്ങൾ വ്ളോഗ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഞങ്ങൾ അതിൽ കണ്ടു.
അതെ.
അപ്പം ഞങ്ങൾക്ക് ഇത്രയും പ്രായമായവരെയൊക്കെ നോക്കുന്ന ആളാണ്. അപ്പം നിങ്ങളെയും കാണാം, ഇവരുമായിട്ട് സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്.
ഇവിടെ വന്ന് ഞങ്ങളുടെ അമ്മമാരെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം?
പ്രശാന്തിന്റെ ഒരു സർവീസ്, അതായത് പ്രശാന്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
അത് ഞങ്ങളുടെ ഒരമ്മേനെ അമ്മേനെ
ഈ ചെറിയ അല്ല ഈ ചെറിയ പ്രായത്തില് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം, നമുക്ക് മനസ്സുണ്ടാവണം. എൻ്റെ അമ്മ ഒരമ്മയേ ഉള്ളൂ. എൻ്റെ ഒരമ്മേനെ നോക്കാൻ തന്നെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും 10-32 അമ്മമാരെ നോക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കഴിവെന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ദൈവം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്ദി, എല്ലാ കൃപയും അനുഗ്രഹങ്ങളും ദൈവം തരും. കാരണം ഈ അമ്മമാരെല്ലാവരും എന്തോ ഒരു കഷ്ടത അനുഭവിക്കുന്ന അമ്മമാരാ. ആരുമില്ലാത്തതുകൊണ്ട് നിങ്ങൾ തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരമ്മയുണ്ടായിട്ട് അമ്മയുടെ കാര്യങ്ങൾ തൃപ്തിയായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ അമ്മമാരുടെ കാര്യങ്ങൾ തൃപ്തിയായിട്ട് ചോദിക്കുന്നു. ഞാൻ ഈ അമ്മമാരോടൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരും തൃപ്തിയായി സന്തോഷിക്കുന്നു. ഒരു ചെല്ലമ്മ അടിപൊളി, ചെല്ലമ്മ അടിപൊളി, എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതല്ലേ നമുക്ക് വേണ്ടത്, വേറെ എന്നാ നമുക്ക് വേണ്ടത്? അതിന് പ്രശാന്തിന് ഞങ്ങള് എല്ലാ ഭാവങ്ങളും നേരുന്നു. പ്രശാന്തിനും ധന്യക്കും മോൾക്കും മോനും.
പ്രായമായി കഴിയുമ്പോഴേ
അതെ,
ആ,
നമുക്ക് പ്രായമായി കഴിഞ്ഞ് ഒരു ഏജ് ഓവറായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടുള്ള പ്രായം, കമ്മ്യൂണിക്കേഷൻ, സ്നേഹം, അതുപോലെ തന്നെ മനസ്സിലെപ്പോഴും സന്തോഷം ഉണ്ടാവണം. കുറച്ച് ആഹാരം, കുറച്ച് വസ്ത്രം, ഇതെല്ലാം അത്യാവശ്യം. എന്നാലേ ഉറക്കം കിട്ടുള്ളൂ.
പല വീടുകളിലും ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ പ്രായമായവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ.
ഇല്ലാത്ത ഒരു കാര്യമാണ് അത്. പ്രായവരെ അല്ല, അവരെ അവോയ്ഡ് ചെയ്യുക.
അതെ,
മക്കൾ വരെ, കാരണം പിന്നെ അവരെ കൊണ്ട് പ്രയോജനമില്ലല്ലോ, അവർ വരെ അവോയ്ഡ് ചെയ്യുക.
പ്രായമായവർക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരോട് കുറച്ച് സമയം വീട്ടിലുള്ളവർ മക്കളോ മരുമക്കളോ കൊച്ചുമക്കളോ ഒക്കെ സംസാരിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷമാണ്.
അതെ,
നമ്മുടെയൊക്കെ വീടുകളിൽ പറ്റാത്തൊരു കാര്യം അതാണ്. കാര്യം നമുക്കൊക്കെ ജോലി തിരക്കാം.
അല്ല, ഇന്നത്തെ തലമുറയ്ക്ക് സംസാരിക്കാൻ പോലും നേരമില്ല.
അതാ, അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് പറഞ്ഞാൽ പ്രായമുള്ളവരാണ്. ഇപ്പം നമ്മളാരെയും പൂട്ടി വെച്ചിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ, എല്ലാവരും അവരവരുടെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ പോകുന്നു. പിന്നെ ഒത്തിരി സൗകര്യങ്ങളൊന്നും നമുക്കില്ല, നമുക്ക് കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളു. ഈ സൗകര്യങ്ങളിനകത്ത് അവർ സന്തോഷമായിട്ട് പോകുന്നുള്ളത് കൊണ്ട് അവർക്ക് ഒത്തുപോയി പോകാൻ കഴിയുന്നുള്ളതാന്നുള്ള.
എല്ലാവരും സന്തോഷമായിട്ട് ആയുസായിട്ട് എല്ലാവരും സന്തോഷമായിട്ട് തന്നെ കഴിയുന്നു. അതിന് പ്രശാന്തിന് അഭിനന്ദനങ്ങള്.
സന്തോഷമായിട്ടാ കഴിയുന്നത്.
പ്രശാന്താണ് ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു പ്രധാനപ്പെട്ട വ്യക്തി.
അത് പ്രശാന്തകുമാർ എന്റെ മകൻ ഇങ്ങനെ
മോൾക്ക്
ഇതെല്ലാം ചെയ്യാനൊരു പ്രേരണ കിട്ടി.
വിടണമെന്നാ അന്ന് സഖാക്കൾ പറഞ്ഞോളൂ.
അത് പറഞ്ഞായിരുന്നു നേരത്തെ ഉള്ള ബ്ലോഗിൽ പറഞ്ഞായിരുന്നു തോന്നുന്നു അല്ലേ?
അത് വൈഫിന്
ധന്യക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
പിന്നെ
ധന്യക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ, വൈഫിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. പ്രശാന്തും ധന്യയും മകളും മകനും എല്ലാവരും നിങ്ങളുടെ ഫാമിലി ഇത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് നല്ലത് തരുത്തും. Praise the Lord.
നമുക്കിനി അമ്മമാരെ കണ്ടല്ലോ, ഭക്ഷണം കൊടുക്കാം.
എനിക്ക് പോണെന്ന് പറഞ്ഞാലോ.
കൂട്ടുകാരികളെ കിട്ടിയത് എത്ര വന്ന് നിൽക്കുവോ?
ഒരു ദിവസം നിൽക്കത്തില്ല, കഴിക്കല്ലോ.
വെടിവെച്ച് കൊല്ലും, വെടിവെച്ച് കൊല്ലും. അത് വേണമെങ്കിൽ നിർത്തോ. ഇനി മര്യാദക്ക് മിണ്ടാണ്ടിരുന്നില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ടിങ് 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 വെടിവെച്ച് കൊല്ലും.
ചെല്ലമ്മേമേ, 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 അമ്മ ഇവര് കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞപ്പോഴേ അതുകൊണ്ട് ആ ഇരിക്കുന്ന അമ്മ എന്തുവാ പറഞ്ഞതെന്ന് ചോദിച്ചേ.
എന്തോ എന്തോ ആ
വെറും കഴിച്ചല്ലമ്മ. വയറ് സമ്പൂർണ്ണമാകുമ്പോ എനിക്ക് പോണേ, വിടേ, എന്നെ വിടേ.
ആ പോണേന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് വെടിവെച്ച് കൊല്ലും.
എങ്ങനെയുണ്ട് ചെല്ലമ്മേമേ?
അല്ല, വഴി പണ്ട് വഴിയായിരുന്നു, ഇപ്പൊ വഴിയില്ല.
Tissue tissue tissue.
ചോറ് തന്നാളാ,
ആ
ചോറ് തന്നാളാ.
സമയം ഒത്തിരി ആയല്ലോ, അമ്മമാരുടെ സമയം ലേറ്റായോ?
ആ. അങ്ങനെ സൈമൺ ചേട്ടനും കുടുംബവും പെരുമ്പാവൂരിൽ നിന്നാണ് വന്നത്. അവരുടെ അമ്മയുടെ ശോശാമ്മ ചാക്കോയുടെ 40-ാം ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് മാതൃജ്യോതിയിലെ അമ്മമാർക്ക് അന്നദാനം ഏർപ്പാട് ചെയ്തത്. ഇവിടെ വരണമെന്നും അമ്മമാരെ കാണണമെന്നും അവരുടെ ഒരാഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ ഇവിടുത്തുള്ള അമ്മമാരെ എല്ലാവരെയും കണ്ടു, അവരോടൊക്കെ സംസാരിച്ചു, ഓരോരുത്തരോടും അവർ സംസാരിച്ചു. അവർക്ക് ഒത്തിരി സന്തോഷമായെന്നാണ് അവർ പറയുന്നത്. അപ്പം ഇവിടെ വന്ന് അമ്മമാരെ നേരിട്ട് കണ്ട് അമ്മമാർക്ക് ഇതുപോലെ ഒരു നേരത്തെ ആഹാരവും അവരോടൊപ്പം ഒരല്പനേരം സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെയുള്ള അമ്മമാർക്കും സന്തോഷമാണ്. അവർക്ക് ഒരു ദിവസത്തെ ആഹാരവും കൊടുക്കുമ്പോൾ അതൊരു നിങ്ങൾക്കും ഒരു സന്തോഷമാണ്. അപ്പം ഇങ്ങനെയുള്ള നിങ്ങളെപ്പോലുള്ള സുമനസ്സുകൾ mathrujyothi സന്ദർശിക്കുകയും അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യുമ്പം നമുക്കും അതൊരു സന്തോഷമാണ്. ഇത്രയും ദൂരത്തുനിന്നും അവർ വന്നല്ലോ. അപ്പം നമ്മുടെ അടുത്തൊക്കെ ഉള്ളവർ വരാറുണ്ട്, പലരും ദൂരത്തുനിന്ന് വരാറുണ്ടെങ്കിലും ചിലരൊക്കെ ദൂരെയൊക്കെ ഉള്ളവർ ഫുഡ് നടത്താറുണ്ട്, നമുക്ക് പേയ്മെൻറ്റ് അയച്ചു തന്നിട്ട് ഫുഡ് നടത്തിക്കാറുണ്ട്. പക്ഷേ ഇത്രയും ദൂരത്തുനിന്ന് വന്ന് അവരോടൊപ്പം സന്തോഷം പങ്കിട്ട് അവരുടെ അമ്മയുടെ ഓർമ്മദിനം അമ്മമാരോടൊപ്പം പങ്കിട്ടതിന് mathrujyothi ആ അമ്മയുടെ ആത്മാവിന് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇനിയും ഇതുപോലുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ചെന്ന് അവരുടെ വിശേഷ ദിവസങ്ങൾ നടത്തട്ടെ.